പോലീസുകാരുൾപ്പെട്ട പെൺവാണിഭ സംഘത്തെ പിടികൂടിയ ഡ്രീം ആ, റെസിഡൻസി എന്ന ലോഡ്ജിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും നേരത്തെ ഈ ലോഡ്ജ് ഉടമ മിഖായേലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മിഖായേൽ ഇപ്പോൾ ജാമ്യത്തിലിറങ്ങി ഇവിടെയുണ്ട്. ആ, മിഖായേലിന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് മിഖായേലിന് പറയാനുള്ളതെന്ന് നമുക്ക് മിഖായേലിനോട് തന്നെ ചോദിക്കാം.
ആദ്യം പോലീസ് ഓഫീസേഴ്സുമാർ വരുന്നു ഇവിടെ. അതായത് ഡി സി പി ഉണ്ടായിരുന്നു. ടു സീറോ സെവൻ കാണണമെന്ന് പറയും. ടു സീറോ നീറ്റായിട്ടും ക്ലീൻ ചെയ്തിട്ട് അത് വിട്ട് വൺ സീറോ ടു കാണണമെന്ന് പറയും. ഇവരെ അസ് ഒരു തളർന്നൊരു സ്ത്രീയാണ് അവർ. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ തളർന്നൊരു സ്ത്രീ പിടിച്ചിറക്കണം സാറേ. അവരൊരു പാവമാണ്. അവരുടെ കഴിഞ്ഞകാല ഒരു റൂം എടുക്കാൻ വേണ്ടി വരുമ്പോൾ എനിക്ക് കഴിഞ്ഞകാല ചരിത്രങ്ങളൊന്നും എനിക്കറിയേണ്ട ആവശ്യമൊന്നുമില്ല. റൂം നമ്പർ ഇരുന്നൂറ്റൊന്ന് ഇരുന്നൂറ്റി രണ്ട് കാണുമല്ല എന്ന് പറയും. അവിടെ രണ്ട് ഒരു അഡ്വക്കേറ്റ്, രണ്ട് ലേഡീസ് രണ്ട് ലേഡീസ് അവിടെ ചെന്ന് ബെഡ് വെക്കി കഴിഞ്ഞാൽ ഒരു നിരോധി കിട്ടി. അവരെ ചോദ്യം ചെയ്യുമ്പോൾ ഒരു കോള് വരുന്നതാണ്, അതല്ല റൂം. വീണ്ടും വൺ സീറോ ടൂവിലേക്ക് കയറണം. കയറിക്കഴിഞ്ഞ് ഇവർ ഇവർക്കുടെ ഡയറി പരിശോധിച്ചപ്പോൾ ഇവർ പഴയകാല ചരിത്രങ്ങളൊക്കെ അതിൽ എനിക്ക് നമുക്ക് സാറ് ഇപ്പോൾ ബാഗായിട്ട് വന്ന് സാറിന്റെ ബാഗ് അന്വേഷിക്കാൻ പറ്റും? എനിക്ക് പറ്റൂല. സാറിന്റെ ഫോൺ അന്വേഷിക്കാൻ പറ്റുമോ? അതും പറ്റൂല. ഒരു പെണ്ണ് റൂം എടുത്തു കഴിഞ്ഞാൽ അവക്കടുത്ത് ആര് വന്യ പല ഗസ്റ്റുകളും വരും, നമുക്കറിയേണ്ട ആവശ്യമില്ല. ഇനി ഏത് ലോഡ്ജിലാണ് സാറേ ഈ പരിപാടി ഇല്ലാത്തത്? പക്ഷേ എന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിൽ വിളിച്ചപ്പോൾ പറഞ്ഞു, സാറ് പറഞ്ഞു മാർട്ട് ഇതിൽ ഇന്നോട് എനിക്ക് ലാഭങ്ങളൊന്നും, എനിക്ക് റൂമിന് ആയിരം രൂപ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കിടന്നാൽ ആയിരത്തി അഞ്ഞൂറ് കിട്ടും, അത്രേ കിട്ടുള്ളൂ സാറേ. ഇന്ന് ഞാൻ മാനസികമായിട്ട് തകർന്നു. ഞാൻ ആത്മഹത്യയുടെ വക്കിലാണ് നിൽക്കുന്നത്. എനിക്ക് എന്റെ നാട്ടിൽ പോകാൻ പറ്റണില്ല, എന്റെ മക്കളെ ഫേസ് ചെയ്യാൻ പറ്റണില്ല.